മക്കളിൽ നല്ല സ്വഭാവങ്ങൾ, നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാനുള്ള ഒരു നല്ലൊരു മാർഗമാണ് ഈ ഒരു എപ്പിസോഡിൽ നാം ഡിസ്കസ് ചെയ്യുന്നത്. കൃത്യമായി ശ്രദ്ധയോടെ മനസ്സിലാക്കിയെടുത്താൽ തീർച്ചയായിട്ടും നാം ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ നമ്മുടെ മക്കളിൽ കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കും. ആദ്യമായി ചെയ്യേണ്ടത്, നമ്മുടെ മക്കളിൽ വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന, നിലവിൽ അവരിലില്ലാത്ത, അവരിൽ ഉണ്ടാവണം നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ശീലങ്ങൾ, സ്വഭാവങ്ങൾ നിങ്ങൾ ലിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ആദ്യം ഒരെണ്ണം എടുക്കുക. ചില കാര്യങ്ങളൊക്കെ ഒന്നും രണ്ടും ഒന്നിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഒരെണ്ണം എടുക്കുക. ഈ ഒരെണ്ണം അവരുടെ ശീലമായി മാറ്റി പതുക്കെ പതുക്കെ പിന്നീട് അവരുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായി, പിന്നെ നമ്മൾ പറയേണ്ടതില്ലാത്ത ഒരവസ്ഥയിലേക്ക് അത് മാറാൻ വേണ്ടി ആദ്യം ബേസിക്കലി 21 to 40 days എടുക്കും. 21 മുതൽ 40 ദിവസം വരെ കൊണ്ട് നമുക്കിത് സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഉദാഹരണം പറഞ്ഞാൽ ഒരു കുട്ടി സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഷൂ അവിടെ ഇവിടെയൊക്കെയാണ് സാധാരണ ഇടുന്നത്, അല്ലെങ്കിൽ ബാഗ് അവിടെ ഇവിടെയൊക്കെ എറിഞ്ഞിട്ടാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ സ്ഥിരമായിട്ട് ഈ ഷൂവിൻ്റെ ബാഗിൻ്റെ കാര്യം ഉദാഹരണം എടുക്കാം. അത് കൃത്യമായ സ്ഥലത്ത് വെക്കുന്ന ഒരു ഹാബിറ്റാക്കി മാറ്റണം. സാധാരണ നടക്കുന്നത് ചില ദിവസങ്ങൾ പറയാം അവൻ വെക്കും, നമ്മൾ പറയാത്ത ദിവസം അവൻ മറന്നു പോകും. ചില ദിവസങ്ങൾ അറിയാതെ അവൻ വെച്ചെന്ന് വരാം കറക്റ്റ്, ബാക്കി ദിവസം മറന്നു പോകും. ഇത് വല്ലപ്പോഴുമാണ്. അവിടെ ഇവിടെ വെക്കുമ്പോൾ നമുക്ക് ദേഷ്യം പിടിക്കും, നമ്മളന്ന് ദേഷ്യം പിടിക്കും, വഴക്ക് പറയും, ചീത്ത പറയും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെയും പഴയതുപോലെയാവും. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ എന്ന രീതിയിൽ 21 to 40 days, ചിലപ്പോൾ 21 ഡേയ്സ് കൊണ്ട് ശരിയാകും, മാക്സിമം 40 ഡേയ്സിനുള്ളിൽ എന്തായാലും ഇത് ശരിയാകും. ഓരോ ദിവസവും ഇവൻ ആ കാര്യം ചെയ്യേണ്ട കറക്റ്റ് സമയത്ത് വളരെ സോഫ്റ്റായ ശൈലിയിൽ നാം അവനെ ബോധ്യപ്പെടുത്തും. മോനെ അവർ കാത്തിരിക്കുക, ആ മോനെ ബാഗ് വെക്കുന്നുണ്ടോ നോക്കുക, ഇല്ലെങ്കിൽ ആ മോനെ ബാഗ് എവിടെയാണ് വെക്കേണ്ടത്, ആ ബാഗ് ഞാൻ വെച്ചോളാം. അപ്പോൾ തന്നെ സ്നേഹത്തോടെ ഒരു ചുംബനം കൊടുക്കുക. വെച്ച് കഴിഞ്ഞാൽ ഷൂ എവിടെയാണ് വെക്കേണ്ടത് അങ്ങോട്ട് ചോദിക്കുകയല്ല, വെച്ചിട്ടില്ലെങ്കിൽ ഷൂ മറ്റെവിടെയെങ്കിലും വെക്കുന്നത് കാണുമ്പോൾ ഷൂ നമ്മൾ എവിടെയാണ് വെക്കുക, ഒരു സ്നേഹത്തിൻ്റെ ഒരു ഉണർത്തൽ. അങ്ങനെയാണെങ്കിൽ അന്ന് അവൻ വെച്ചു, നാളെയും ഇത് വെച്ചു, മറ്റന്നാളും ഇത് വെച്ചു, അങ്ങനെ മാക്സിമം പോയി കഴിഞ്ഞാൽ ഡേയ്സാണ് ഞാൻ പറഞ്ഞത് 40 ഡേയ്സ്, അതിൻ്റെ ഉള്ളിൽ ഇതെന്തായാലും ശരിയായിരിക്കും. ഇത് പലപ്പോഴും നടക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രക്ഷിതാക്കൾ ഇന്ന് പറയും, നാളെ മറക്കും, മറ്റന്നാൾ പറയും, 2 ദിവസം മറക്കും, പിന്നെ 2 ദിവസം ദേഷ്യം പിടിക്കും, അടുത്ത ദിവസം മറക്കും. നടക്കില്ല. ഇതൊരു പാറ്റേൺ ആയിട്ട് മാറാൻ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കാര്യം, എന്നിട്ട് വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. കൃത്യമായിട്ട് ഒന്ന് ഫോക്കസ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പാണ് ഏത് ശീലവും നമ്മുടെ മക്കളിൽ നമുക്ക് നടപ്പിലാക്കാൻ കഴിയും. നമുക്കാദ്യം ഓർമ്മയുണ്ടാവണം, ഇന്ന് ആ സമയത്ത് ഞാനത് ചെയ്യണമെന്ന് ഓർമ്മയുണ്ടാവണം. അത് കറക്റ്റാണെങ്കിൽ എന്തായാലും നടക്കും. പിന്നെ ഏതൊരു കാര്യവും റോങ് ആയ ശൈലിയിൽ, ഇപ്പോൾ ഷൂ ഒരു ദിവസം വെക്കുന്നിടത്ത് വെക്കുന്നില്ല, എടാ കഴിഞ്ഞ 8 ദിവസം തന്നോട് ഇതിലൂടെ പറഞ്ഞ് താനെവിടുത്തെ എടാ തനിക്കൊരു കാര്യം പറഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു ഇങ്ങനെ കുറേ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നല്ല കാര്യമാണെങ്കിലും മോശം ശൈലിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് ചെയ്യില്ല. അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള കോംപ്ലിമെൻ്ററി ചുംബന സന്തോഷ വാക്കുകളൊക്കെ പറഞ്ഞ് അവൻ്റെ കൂടെ സോഫ്റ്റായിട്ട് നടന്നാലും ഇല്ലെങ്കിലും സോഫ്റ്റായിരിക്കണം നമ്മുടെ അപ്രോച്ച്. ആ രീതിയിലാണെങ്കിൽ കാര്യങ്ങൾ നടക്കും. അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏത് ശീലം, ഒരു ശീലം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ശീലത്തിൽ കടക്കാം. അങ്ങനെ അങ്ങനെ ഒരു അടിച്ചേൽപ്പിക്കുന്ന ശൈലിയല്ലാത്ത ഒരു ഫ്രണ്ട്ലി ടോക്കിലൂടെ ഇങ്ങനെയുള്ള ഏത് സ്വഭാവവും ശീലങ്ങളും നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ ഈസി ആയിട്ട് സാധിക്കും.